ശ്രീജിത്തിനെ പണിക്കരായി ആചാരപ്പെടുത്തി.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ഉമ കെ വി ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
കുന്നരു ശ്രീ പ്രമാഞ്ചേരി ഭഗവതിക്കാവ് കളിയാട്ട മഹോത്സവത്തോടനുബന്ധിച്ച് ഒറ്റക്കോലം കെട്ടിയാടി നൂറ്റി ഇരുപത്തെട്ട് പ്രാവശ്യം അഗ്നിപ്രവേശനം നടത്തിയ കോലധാരി ശ്രീജിത്തിനെ പ്രമാഞ്ചേരി ഭഗവതിക്കാവ് കളിയാട്ട ഒറ്റക്കോല മഹോത്സവ കമ്മിറ്റി തീരുമാനപ്രകാരം രാമന്തളി ശ്രീ ശങ്കരനാരായണ ക്ഷേത്രം സന്നിധിയിൽ വെച്ച് ക്ഷേത്രം തിരുമുമ്പ് ബാലസുബ്രഹ്മണ്യൻ പട്ടും വളയും നൽകി പണിക്കരായി ആചാരപ്പെടുത്തി. തുടർന്ന് ക്ഷേത്രം മേൽശാന്തി പത്മനാഭൻ നമ്പൂതിരി, പ്രമാഞ്ചേരി ഭഗവതിക്കാവ് തന്ത്രി doctor Eswaran Namboothiri T C, Sreedharan Namboothiri T C, Pramancheri Bhagavathykavu പ്രധാന കർമ്മി ശ്രീധരൻ കാട്ടൂർ, ദാമോദരൻ കാട്ടൂർ, ഗോപാലൻ കലശക്കാരൻ എന്നിവർ പണിക്കരെന്ന് പേര് ചൊല്ലി അനുഗ്രഹിച്ചു. ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന പ്രമാഞ്ചേരി ഭഗവതിക്കാവ് ഒറ്റക്കോല മഹോത്സവ കമ്മിറ്റി ഭാരവാഹികൾ, ശ്രീ ശങ്കരനാരായണ ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികൾ, നവീകരണ കമ്മിറ്റി ഭാരവാഹികൾ, രാമന്തളിയിലെ മറ്റ് ക്ഷേത്ര ആചാരക്കാർ, ബാല്യക്കാർ, അതുപോലെ തന്നെ രാമന്തളിയിലെ മറ്റ് തറവാട് കർമ്മികൾ, ആചാരക്കാർ, ബാല്യക്കാർ എന്നിവർ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് പണിക്കർക്ക് അനുഗ്രഹം നൽകി. തുടർന്ന് വാദ്യമേളങ്ങളുടെയും ഭക്തജനങ്ങളുടെയും അകമ്പടിയോടുകൂടി ശ്രീ പ്രമാഞ്ചേരി ഭഗവതിക്കാവിലും മൊട്ടമ്മൽ കാട്ടൂർ തറവാട് ദേവസ്ഥാനവും പ്രമാഞ്ചേരിക്കാവ് തന്ത്രി കുടുംബം തെക്കിനകം ചന്ദ്രമന ഇല്ലവും സന്ദർശിച്ച് കുടുംബാംഗങ്ങളിൽ നിന്നും അനുഗ്രഹം തേടി.
News bureau, Ramanthali.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ഉമ കെ വി ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് അതിയ ജാനി ബാഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasin Pradeep, doctor Shruti, doctor Kiran Vinayak, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Vaidehi Haridas, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali D C തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.